നമുക്കിന്ന് പച്ചക്കുരുമുളക് ചേർത്തൊരു ചാള വറുത്ത് നോക്കാം. ഇതെൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ നമുക്ക് കുരുമുളക് പറിച്ചെടുക്കാം. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ കുരുമുളക്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇനി വേണ്ടത്. നമ്മൾ മീൻ വറുക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ചെടുക്കാം. കുരുമുളകും കറിവേപ്പിലയും നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്ക് കഴുകി ക്ലീനാക്കി വെച്ചേക്കണ ചാള എടുക്കാം. ചാള നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. ചാളയെല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. കുരുമുളകെല്ലാം കഴുകി വെച്ചേക്കുന്നതാണ്. നമുക്കിത് അരച്ചെടുക്കാം. എല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ടു. കുരുമുളകും വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര സാധനങ്ങൾ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് ശരിക്കും അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തേച്ച് കുറച്ച് നേരം വെച്ചാൽ മാത്രമാണ് ആ ഉപ്പും കുരുമുളകിൻ്റെ എരിവൊക്കെ മീനിലേക്ക് പിടിക്കത്തുള്ളൂ. നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് മീൻ വറുത്തെടുക്കാം കേട്ടോ. ഇത് കറിവേപ്പിലയാണ് ഞാൻ ആദ്യം അതിലേക്ക് ഇടുന്നത്. ഇനി നമുക്ക് മറിച്ചിടാൻ എളുപ്പമായിരിക്കും, അടി പിടിക്കാണ്ടിരിക്കും. പിന്നെ മീനിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും കറിവേപ്പില ഇട്ടാൽ. അപ്പോൾ നമുക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. ചാളമീൻ മാത്രമാണ് ഞാൻ പച്ചക്കുരുമുളക് അരയ്ക്കാറുള്ളൂ. ബാക്കി മീനുകൾക്കൊക്കെ ഉണക്കക്കുരുമുളകാണ് അരയ്ക്കാറ്. മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തീ വേണ്ട, തീ കുറച്ചിട്ടിട്ട് വേണം വേവിക്കാൻ, അല്ലെങ്കിൽ മീൻ വേഗം കരിഞ്ഞു പോകുന്നു. നമുക്ക് അതിൻ്റെ അരപ്പിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുരുമുളകിൻ്റെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ.
ഇനി ഇടയ്ക്ക് നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു വശം ഉണങ്ങിയിട്ടുണ്ട്, മറ്റു വശം മീൻ മറിച്ചിട്ടിട്ടുണ്ട്. രണ്ട് വശം മറിച്ച് നന്നായിട്ട് ഉണക്കി വേണം എടുക്കാൻ. മീൻ ഉണങ്ങിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് എന്താ പറയുക, തവിയും കൊണ്ട് മറിച്ചിടാൻ വലിയ വശമില്ല. ഞാനൊരു കത്തി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മീൻ മറിച്ചിടാറ്. അപ്പോൾ പെട്ടെന്ന് മീൻ മറിച്ചിടാൻ എളുപ്പമാണ്. ചെറിയ കത്തി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മറിച്ചിടുന്നത്. മീനൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിട്ട മീനാണ്. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നേച്ചർ കണ്ടൻറ്റാണ് കൂടുതലിടാറ്. ഇടയ്ക്ക് കുക്കിംഗ് വീഡിയോ ഇടാറുണ്ട്. Highrange village എന്നാണ് ചാനലിന്റെ പേര്. നമ്മുടെ മീനെല്ലാം ഉണങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും എല്ലാവരും ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. ആകെ പച്ചക്കുരുമുളകും ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അത്ര സാധനങ്ങളാണ് കേട്ടോ ചേർക്കാറ്.